കസ്തൂർബയിൽ യു ജി സി അംഗീകൃത university paramedical degree diploma B Voc കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Hameed Gold and Diamonds, Mullakkal, Alappuzha.
Mobile സംഭവിച്ച എന്തായെന്നറിയാവോ എന്തായാലും?
ഇന്നലെ രാത്രി ഒരു പത്തര കഴിഞ്ഞപ്പോഴാണ് പോലീസ്, പൂച്ചാക്കൽ പോലീസുകാർ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് രണ്ട് കുട്ടികളെ, ഒന്ന് തകഴി വിരിപ്പാലയിലുള്ളൊരു പയ്യനെയും ഇവിടെ പത്താം വാർഡിൽ ഇവിടുത്തെ ഒരു പയ്യനെയും കൂടി പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് പന്ത്രണ്ടര കഴിയുമ്പോൾ ഇവിടെ പോലീസ് എത്തുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ ഉണ്ടാവണമെന്ന് പോലീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്.
എന്താണ് സംഭവം അറിഞ്ഞത്?
സംഭവം അറിഞ്ഞത് ഇങ്ങനെ ഒരു ഒരു ഇവിടെ വിരിപ്പാലയിലുള്ളൊരു പയ്യനുമായിട്ട് കുട്ടിക്ക് എന്തോ പൂച്ചാക്കലുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടായിരുന്നു. അവിടെ ആ കുട്ടി പ്രഗ്നൻ്റായിട്ട് കുഞ്ഞ് ആയിട്ട് കുഞ്ഞ് എങ്ങനെയോ മരണപ്പെട്ട് ഇവിടെ എവിടെയോ കൊണ്ടുവന്ന് അടക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിവാണ്.
അംബിക ഷിബു.
തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നുകുഴിച്ചുമൂടിയതായി റിപ്പോർട്ട്. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെ കൊന്നുകുഴിച്ചുമൂടിയത്. സംഭവത്തിൽ തകഴി സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തിനാല് വയസ്സുള്ള തോമസ് ജോസഫ്, ഉള്ള മുപ്പത് വയസ്സുള്ള അശോക് ജോസഫ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പൂച്ചാക്കൽ സ്വദേശിയായ പെൺസുഹൃത്ത് കഴിഞ്ഞ ഏഴിന് പ്രസവിച്ച പെൺകുഞ്ഞിന്റെ മൃതദേഹമാണ് പ്രതികൾ മറവ് ചെയ്തത്.